നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലെ വിമാനയാത്രകൾ സുരക്ഷിതമല്ലെന്ന തോന്നലുകളും ചിന്തകളും ഉയരുന്ന സാഹചര്യങ്ങളാണ് ഓരോ ദിവസത്തെയും വാർത്തകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. കഴിഞ്ഞ ആഴ്ച എയർ ഇന്ത്യയുടെ ഡ്രീം ലൈനർ ബോയിങ് ദുരന്തത്തിന്റെ പിന്നാലെ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം തായ്ലാന്റിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് തിരിച്ചിറക്കിയ സംഭവം വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇന്നലെ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോയ ലുഫ്താൻസ വിമാനത്തിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ തന്നെ തിരിച്ചിറക്കേണ്ട അവസ്ഥയായി. ഞായറാഴ്ച വൈകിട്ട് യാത്ര തിരിച്ച വിമാനമാണ് 2 മണിക്കൂർ പറന്നതിന് ശേഷം ബോംബ് ഭീഷണിയെ തുടർന്ന് തിരികെ ഫ്രാങ്ക്ഫർട്ടിൽ തന്നെ ലാൻഡ് ചെയ്തത്. ലുഫ്താൻസ എയർലൈൻസിന്റെ ബോയിങ് 787-9 ഡ്രീം ലൈനർ വിമാനമായ LH 752 പ്രാദേശിക സമയം വൈകിട്ട് 8 മണിയോടെയാണ് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ അനുസരിച്ച് വിമാനം ഏകദേശം 2 മണിക്കൂറോളം പറന്നതിന് ശേഷം ബൾഗേറിയൻ വ്യോമ അതിർത്തിക്ക് മുകളിൽ വെച്ച് യു ടേൺ എടുക്കുകയും ഫ്രാങ്ക്ഫർട്ടിനെ ലക്ഷ്യമാക്കി തിരിച്ചു പറക്കുകയുമായിരുന്നു. ബോംബ് ഭീഷണിയെ തുടർന്നാണ് വിമാനം തിരികെ പറന്നതെന്ന് ഹൈദരാബാദ് വിമാനത്താവളം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 1:20-ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലാണ് വിമാനം ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. അതേസമയം ഇന്ത്യയിൽ ഇറങ്ങാൻ അനുവാദമില്ലെന്ന് അറിയിച്ചതോടെയാണ് വിമാനം തിരികെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്നതെന്നാണ് യാത്രക്കാർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈദരാബാദിൽ വിമാനത്തിന് ഇറങ്ങാൻ അനുമതി ലഭിച്ചില്ലെന്നാണ് പൈലറ്റ് പറഞ്ഞതെന്നും യാത്രക്കാരിൽ ഒരാൾ വെളിപ്പെടുത്തി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും സൂററ്റിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനങ്ങൾ റദ്ദ് ചെയ്തത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാൽ ചെന്നൈയിലേക്ക് പുറപ്പെട്ട ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം പുറകിലെ ഫ്ലാപ്പിന് തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കിയ സംഭവം ഇക്കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഇതിനു പുറമെ ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയതും കഴിഞ്ഞ ദിവസമാണ്. പൈലറ്റിന് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു യുദ്ധവിമാനമാണ് സാങ്കേതിക കാരണങ്ങളാൽ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. വിമാനം പറത്തിയിരുന്ന പൈലറ്റ് ഞായറാഴ്ച തന്നെ മടങ്ങുകയും ചെയ്തു. അറബിക്കടലിലുള്ള ബ്രിട്ടീഷ് പടക്കപ്പലിൽ നിന്നാണ് യുദ്ധവിമാനം പുറപ്പെട്ടതെന്നാണ് സൂചന. സാങ്കേതിക കാരണങ്ങളെ തുടർന്ന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ആയ തിരുവനന്തപുരത്ത് ഇറക്കാൻ അനുമതി ചോദിച്ചു അനുമതി ലഭിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. വിമാനം ഇപ്പോഴും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കിടപ്പുണ്ട്. എന്നാൽ ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസ് വിമാനത്തിൽ തീയും പുകയും ഉണ്ടായതും കഴിഞ്ഞ ദിവസമാണ്. വിമാനം ലക്നൌ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യവേ ഇടത് ചക്രത്തിൽ നിന്ന് തീയും പുകയും ഉണ്ടായത് ഫയർഫോഴ്സ് എത്തി തീ അണച്ചതിനാൽ അപകടം ഒഴിവായി. ഹജ്ജ് യാത്ര കഴിഞ്ഞ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നവരെന്നാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം ലക്നൌ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഇടത് ചക്രത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നത്. ഉടൻ തന്നെ യാത്രക്കാരെ ഒഴിപ്പിക്കുകയും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയും ചെയ്തതിനാൽ വലിയ അപകടം ഒഴിവായി. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചോർച്ചയാണ് തീ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും വിമാനയാത്രകൾ നിലവിലെ സ്ഥിതിയിൽ വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. ഒന്നാമത്, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പോര് മുറുകിയപ്പോൾ യൂറോപ്പിൽ നിന്നുള്ള മിക്ക വിമാനങ്ങളും സാധാരണ പാതയിൽ നിന്ന് വഴി തിരിച്ചാണ് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.